അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള കറി വെക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ അവിടെ ചട്ടിയിൽ സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. അപ്പോൾ അതവിടെ തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. ഇനി ഇവിടെ ഈ അടുപ്പിൽ ഞാൻ മൂടി വെച്ചേക്കുന്നത് ചീര കേട്ടോ. ഒരു 2 പിടി ചീര ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് അതും കൂടി വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ രണ്ടും നന്നായിട്ട് തിളച്ച് വെന്ത് തുടങ്ങി. ഇനി നമ്മുടെ തക്കാളിയുടെ ആ മിക്സിയിലേക്ക് ഞാൻ കുറച്ച് സാമ്പാർ പൊടി, ഒരു സ്പൂണോളം സാമ്പാർ പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നെ ഞാൻ കുക്കറിൽ ചക്കക്കുരു വേവിച്ച് വെച്ചിരുന്നു ഒരു പിടിയോളം, അതും കൂടി അതിലേക്ക് ചേർത്തു. അപ്പോൾ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്ത് കറിയാന്നുള്ളത്. നല്ല ചക്കക്കുരു കൊണ്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ചീരയിലേക്ക് ഞാൻ നാളികേരവും ജീരകവും പച്ചമുളകും കൂടി അരച്ച് ചേർത്തു. അപ്പോൾ അതും അവിടെ ഒന്ന് തിളച്ച് വരട്ടെ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതും കൂടി നന്നായിട്ട് തിളയ്ക്കുകയാണ്. ഇനി നമുക്ക് ഞാൻ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പും ഇത് ചീരയിലേക്ക് കുറച്ചേ ഒഴിക്കണുള്ളൂ കേട്ടോ. ഇതിൻ്റെ പകുതി കുറച്ച് പരിപ്പ് എടുത്തുള്ളൂ. ചക്കക്കുരുവിലേക്ക് ഞാൻ കുറച്ച് ഒരു തവിയോളം പരിപ്പ് ഒഴിക്കുന്നുണ്ട്. കാരണം ചക്കക്കുരു നല്ല കുറച്ച് കൊഴുപ്പുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒരുപാട് പരിപ്പ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു 3 തവിയോളം പരിപ്പ് നമ്മുടെ ചീരയിലേക്ക് ഒഴിച്ചു. ബാക്കിയുള്ളത് നമ്മുടെ ചക്കക്കുരു സാമ്പാറിലേക്ക് ഒഴിക്കുകയാണ്. ഇനി കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കടുകും താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു സാമ്പാർ റെഡി, ചീരമുളക് കൂട്ടൽ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കടുക് വറുക്കുമ്പോൾ ഞാൻ ഒന്നിച്ച് തന്നെ വറുത്തു കേട്ടോ. കടുക് വറ്റൽമുളകും മാത്രമാണ് വറുത്തത്. അപ്പോൾ രണ്ടിലേക്കും ഇതുപോലെ ഇടാൻ പറ്റുമല്ലോ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറികൾ റെഡിയായി കഴിഞ്ഞു മക്കളെ. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞു. ഇനി അടച്ച് വെച്ച് ഒരു കുറച്ചൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിച്ചു തുടങ്ങാം അല്ലേ. അപ്പോൾ ചക്കക്കുരു കൊണ്ടുള്ള സാമ്പാർ ഉണ്ടാക്കാൻ അറിയാത്തവർ അല്ലെങ്കിൽ ഉണ്ടാക്കാത്തവർ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.